നമസ്കാരം. കുട്ടികളെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസം വല്ലാത്ത ആകുലതയോടെ നമ്മുടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഈ കാലഘട്ടത്തെ കുട്ടികളെക്കുറിച്ച് ഒരു ആധി പ്രകടിപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മന്ത്രിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഓർത്തായിരുന്നു വി ഡി സതീശൻ്റെ ആശങ്ക. ഒൻപതിനായിരം കോടി രൂപയോളം വിദ്യാഭ്യാസ മേഖലയിലേക്ക് ചെലവഴിച്ച ഒരു മന്ത്രിയെക്കുറിച്ചാണ് വി ഡി സതീശൻ ഇങ്ങനെ പറഞ്ഞത്. അങ്ങേയറ്റം അശ്ലീലം എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയ കീറി മുറിക്കുകയാണ്. എന്താണ് വി ഡി സതീശൻ? ആരാണ് വി ഡി സതീശൻ? കേരളത്തെ എത്രമാത്രം പിന്നോട്ടടിക്കുന്നതിൽ വി ഡി സതീശൻ പങ്കുവഹിച്ചിട്ടുണ്ട്? ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസം പരിശോധിച്ചത്. അതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുമാണ് ഞങ്ങൾ ആദ്യം സംസാരിക്കുന്നത്. ലോകം കേരളത്തെ പുകഴ്ത്തുമ്പോൾ അതിന് പിന്നിൽ വർഷങ്ങളായി മലയാളികൾ കെട്ടിപ്പടുത്ത സാമൂഹിക അടിത്തറയുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സുരക്ഷ, ജനാധിപത്യബോധം ഇവയെല്ലാം ചേർന്നതാണ് കേരളത്തെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇത് വെറും ഭരണമികവ് കൊണ്ട് സംഭവിച്ച കാര്യമല്ല, ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം ജനങ്ങൾ ചേർന്ന് നിന്നതുകൊണ്ട് സംഭവിച്ച മാറ്റങ്ങളാണ്. അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും മലയാളികൾ അങ്ങനെയാണ്. ഈ നേട്ടങ്ങൾ രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾക്കായി അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അതീവ ഗൗരവത്തോടെ വിലയിരുത്തപ്പെടേണ്ടതാണ്. ഇത്തരം പശ്ചാത്തലത്തിലാണ് വി ഡി സതീശൻ കഴിഞ്ഞ അഞ്ച് വർഷമായി സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടുകളും പ്രസ്താവനകളും പ്രത്യേകം പരിശോധിക്കേണ്ടി വരുന്നത്. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാഷ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും പകർത്താൻ സാധിക്കാത്തതാണ്. ഇന്നലെ പറഞ്ഞത് ഇന്ന് നിഷേധിക്കുന്നതും ഇന്ന് ഉന്നയിച്ച ആരോപണം നാളെ മറക്കുന്നതും നാളെ വീണ്ടും അതിൻ്റെ വിപരീതം പറയുന്നതുമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലി എന്ന വിമർശനം ഇപ്പോൾ വ്യാപകമാവുകയാണ്. വി ഡി സതീശൻ ഉന്നയിച്ച നിരവധി ആരോപണങ്ങൾ കാലക്രമേണ സ്വയം തകരുന്നതും സർക്കാരിൻ്റെ പദ്ധതികൾ യാഥാർത്ഥ്യമാകുമ്പോൾ അവയെക്കുറിച്ച് ഒരക്ഷരം പോലും ഉച്ചരിക്കാത്ത അതിൻ്റെ മുന്നിൽ കയറിയിരുന്ന് ഇരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പദ്ധതി അസാധ്യമെന്ന് മുദ്രകുത്തി ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയും പിന്നീട് അതേ പദ്ധതി വിജയകരമായി നടപ്പാക്കുമ്പോൾ ആ വിമർശനങ്ങൾ മുഴുവനും വിഴുങ്ങി അതിൻ്റെ നെഞ്ചത്ത് കയറി നിന്ന് മുൻനിരയിൽ നിന്ന് ചിരിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ലജ്ജ ഇല്ലായ്മയാണെന്ന ആരോപണം ശക്തമാണ്. ഇത് വെറും വാക്ക് പ്രയോഗത്തിൻ്റെ പ്രശ്നമല്ല, പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഉത്തരവാദിത്ത പരാജയമാണ്. ഭരണകൂടത്തെ നിരന്തരം ചോദ്യം ചെയ്യുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ കടമയാണ്. എന്നാൽ ആ ചോദ്യം ചെയ്യൽ സത്യസന്ധവും സ്ഥിരതയുള്ളതുമായിരിക്കണം. അല്ലാത്ത പക്ഷം അത് രാഷ്ട്രീയ നാടകമായി മാറും. വസ്തുതകൾ മാറുമ്പോൾ നിലപാട് തിരുത്തുന്നതും രാഷ്ട്രീയ നേട്ടത്തിനായി വാക്കുകൾ മാറ്റുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് വി ഡി സതീശൻ തിരിച്ചറിയണം. വി ഡി സതീശൻ്റെ പല ആരോപണങ്ങളും പല പ്രസ്താവനകളും ഞാൻ രണ്ടാമത് പറഞ്ഞ ഗണത്തിൽ മാത്രമേ പെടുത്താൻ സാധിക്കുകയുള്ളൂ. വി ഡി സതീശൻ്റെ ഇത്തരം നിലപാടുകൾ കേരളത്തെ മുഴുവനും സംശയത്തിൻ്റെ നിഴലിലാക്കുന്ന രീതിയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത് എന്നതാണ് ഏറ്റവും ഗൗരവകരമായ വിഷയം. ഭരണപക്ഷത്തെ വിമർശിക്കുന്നതിനിടെ സംസ്ഥാനത്തെ തന്നെ പരാജയപ്പെട്ട ഭരണകൂടത്തിൻ്റെ പ്രതീകമാക്കി ചിത്രീകരിക്കുന്നത് കേരളത്തിൻ്റെ പൊതുച്ഛായയെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളത് വി ഡി സതീശൻ മറക്കരുത്. ഇത് ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന രാഷ്ട്രീയ പക്വതയല്ല. പിണറായി വിജയൻ സർക്കാരിൻ്റെ പത്ത് വർഷത്തെ വികസ വികസന നേട്ടങ്ങളെ പിന്നോട്ട് തള്ളാൻ വി ഡി സതീശൻ്റെ ഇടപെടലുകൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് കൃത്യമായി പറയാം. ഇത് പിണറായി വിജയനോടുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാരിനോടുള്ള പോരാ പോരാട്ടമല്ല, സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ വി ഡി സതീശൻ ഉയർത്തുന്ന പോരാട്ടമാണ്. സാധാരണക്കാർ ഭക്ഷണം കഴിക്കരുത്, സാധാരണക്കാർ ഇവിടെ ജീവിക്കരുത്, സാധാരണക്കാർ വേഗത്തിൽ ഓടി സഞ്ചരിക്കരുത്, സാധാരണക്കാർ സ്വപ്നങ്ങൾ കാണരുത്. ഈ ഇത്തരം രീതിയിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തി മാത്രമായി വി ഡി സതീശൻ ചുരുങ്ങിപ്പോയി എന്ന് നിസ്സംശയം പറയാം. ഇവിടെയാണ് രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, സുധീരനെ പോലെയുള്ള നേതാക്കളുടെ സമീപനം ഓർമ്മിക്കപ്പെടുന്നത്. ഭരണപക്ഷത്തോട് ശക്തമായി വിമർശനം ഉയർത്തിയപ്പോഴും കേരളത്തിൻ്റെ അഭിമാനം തകർക്കുന്ന വാചകങ്ങൾ ഒഴിവാക്കാനും അഭിപ്രായങ്ങൾ ഒഴിവാക്കാനും വിഷയങ്ങളിൽ സൂക്ഷ്മത പാലിക്കാനും ഇവർക്ക് സാധിച്ചിരുന്നു. അതായിരുന്നു രാഷ്ട്രീയ അതൊക്കെയാണ് രാഷ്ട്രീയ ഉത്തരവാദിത്യം, അതൊക്കെയാണ് ജനങ്ങളോടുള്ള ഉത്തരവാദിത്യം. ഇന്നും രമേശ് ചെന്നിത്തല എന്ന ആ മനുഷ്യൻ സൂര്യപ്രകാശത്തെ പോലെ ഇവിടെ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്യം കൊണ്ട് മാത്രമാണ്. സർക്കാരിനെ വിമർശിക്കുക എന്നത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്, പക്ഷേ അത് ജനങ്ങളുടെ കഞ്ഞിയിലേക്ക് മണ്ണ് വാരിയിട്ട് കൊണ്ടാകരുത് എന്ന് മാത്രമാണ് വി ഡി സതീശനോട് സാധാരണക്കാരായ ജനങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. കേരളത്തെ ചെറുതാക്കിയും സ്വന്തം വാക്കുകളുടെ ഭാരം സ്വയം നിഷേധിച്ചും രാഷ്ട്രീയം കളിക്കുന്നത് നേതൃത്വത്തിൻ്റെ ദൗർബല്യമായിട്ടേ ചരിത്രം രേഖപ്പെടുത്തുകയുള്ളൂ. പ്രതിപക്ഷം ശക്തമാകേണ്ടത് വാക്കുകളുടെ ബലത്തിലല്ല, നിലപാടുകളുടെ വിശ്വസ്തതയിലാണ്. ഏറ്റവും ഒടുവിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച വി ഡി സതീശൻ രംഗത്ത് വന്നത് എല്ലാവരും ഇപ്പോൾ കാണുകയാണ്.
കേരളത്തിലെ കുട്ടികൾ ഇതൊക്കെ കണ്ട് സഹിച്ചു നിൽക്കുമെന്ന് ആ, വി ഡി സതീശന് തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കൂ, കൊച്ചു കുട്ടികൾ വരെ തെറി വിളിക്കുകയാണ്. ശിവൻകുട്ടി മന്ത്രിയായിരുന്ന കാലത്ത് കുട്ടികളൊക്കെ വല്ലാത്ത സങ്കടത്തിലാണ്. അവർക്ക് പുസ്തകങ്ങൾ ലഭിക്കുന്നില്ല, അവർക്ക് കലോത്സവങ്ങൾ നടത്താൻ പറ്റുന്നില്ല, അവർക്ക് നല്ല സ്കൂളില്ല, ഇരിക്കാൻ ഇരിപ്പിടമില്ല, ഉച്ചക്കഞ്ഞിയില്ല, ഉച്ച ബിരിയാണിയില്ല, അവർക്ക് ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ കുട്ടികൾ അന്തസ്സ് കെട്ട നിലയിൽ പഠിക്കുകയാണെന്നാണ് വി ഡി സതീശൻ കരുതുന്നത്. എന്നാൽ ഇതൊക്കെ കേരളത്തിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ കാണുന്നുണ്ടെന്നുള്ള കാര്യം വി ഡി സതീശൻ ഓർമ്മിക്കണം. അവർ ഇന്ന് അന്തസ്സോടെ സർക്കാർ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ശിവൻകുട്ടി എന്ന ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും നല്ല മന്ത്രിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനുബന്ധ സൗകര്യങ്ങളും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിയതിൻ്റെ മികവാണ് വി ശിവൻകുട്ടി എന്ന പേര്.